നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൊണ്ടാണ്. ഓറഞ്ചിൻ്റെ സീസണൊക്കെയല്ലേ, ഈ സമയത്ത് ഓറഞ്ചൊക്കെ കഴിച്ചിട്ട് തൊലി വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് തൊലിയും കളയണ്ട, അതുകൊണ്ട് ഒരു അടിപൊളി യൂസ് ഉണ്ട്. ഓറഞ്ചിൻ്റെ തൊലിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസുകളും അതുപോലെ തന്നെ വൈറ്റമിൻ സിയും ബി കോംപ്ലക്സും കാൽസ്യവും സിങ്കും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓറഞ്ചിൻ്റെ തൊലി കഴിക്കുന്നത് വളരെയധികം ആരോഗ്യകരമാണ്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നാല് ഓറഞ്ചിൻ്റെ തൊലി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അത് ചെറിയ ചെറിയ പീസസ് ആക്കി നുറുക്കിയെടുത്തതാണ്. നമ്മൾ ഓറഞ്ച് നേരത്തെ കഴുകി തന്നെ വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ടാണത് പൊളിച്ച് ഓറഞ്ചൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ ചെറുതായി നുറുക്കിയെടുത്തിരിക്കുന്നത്. എട്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ചെറുതാക്കി മുറിച്ചതാണ് ഇരിക്കുന്നത്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് വേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് പ്രോസസ്സിലേക്ക് പോവാം. അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചട്ടി ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകും നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. രണ്ട് ഉണക്കമുളകാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് എടുത്തു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ മുറിച്ചെടുത്തതാണ്. എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനകത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പോയി വരണം. അടുത്തതായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം നമുക്ക് നല്ലവണ്ണം തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ തൊലി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് വഴറ്റി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് വഴറ്റുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി നമുക്ക് അടച്ചു മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഓറഞ്ചിൻ്റെ തൊലി കുക്കായി കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാനൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അടച്ചു മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരുവിധമൊക്കെ കുക്കായിട്ടുണ്ട്. ഇനിയും ഒന്നും കൂടെ ഒന്ന് കുക്കാവാനുണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് അടച്ചു മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ലവണ്ണം വഴന്നൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ലവണ്ണം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ വല്ലാണ്ടങ്ങ് എരിവുണ്ടാവില്ല. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് അളവൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഇതാവുമ്പോൾ നല്ലൊരു കളറും കിട്ടും, ഒരുപാടങ്ങ് എരിവായി പോവുകയില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് അര ടേബിൾ സ്പൂണിൻ്റെ രണ്ട് സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു table spoon Kashmiri chilli powder തന്നെയാണ്. ഇനി ഇതിനകത്തേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നാല് ടേബിൾ സ്പൂണാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്ക് പുളി നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പുളിയൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. അടുത്തതായിട്ട് കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. സാധാരണ നാരങ്ങാച്ചാർ ഉണ്ടാക്കുമ്പോൾ കയ്പുണ്ടാവുന്നത് പോലെ ഇതിനും നേരിയ കയ്പുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റാനായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ശർക്കര ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണാണ്. ഒന്ന് പൊടിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ബാക്കി വെച്ചിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് പുളി പോരാന്ന് തോന്നിയത് കൊണ്ടാണ് അതിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ പൊടികൾ ചേർക്കുന്നത് മുതൽ ഇങ്ങോട്ട് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ ചേർത്ത് കഴിയുമ്പോഴേക്കും കരിഞ്ഞു പോവും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിത്തിരി ഉപ്പ് കുറവായിട്ട് തോന്നി, അതിപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നമുക്ക് അടച്ചു മൂടി വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യാം. ഇതെല്ലാം ആ ഓറഞ്ച് പീലിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ചു വരാനും ആ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ നന്നായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അടച്ചു മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളിന്നിവിടെ ഉണ്ടാക്കിയത് ഓറഞ്ച് പീല് കൊണ്ടുള്ളൊരു പിക്കിളാണ്. അപ്പോൾ ഫൈനലി നമ്മുടെ പിക്കിൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. ഇതിന് നമുക്ക് പുളി കുറവാണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ പിന്നീടാണെങ്കിലും നമുക്ക് കുറച്ച് വിനാഗിരി എടുത്ത് നല്ലവണ്ണം തിളപ്പിച്ച് ആർച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ് ബോട്ടിൽസിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ് കണ്ടെയ്നേഴ്സിലേക്കോ ഒക്കെ മാറ്റി വെക്കാവുന്നതാണ്. നല്ലവണ്ണം തണുത്തതിന് ശേഷം വെള്ളത്തിൻ്റെ അംശമില്ലാത്ത കുപ്പികളിലേക്കൊക്കെ ഇട്ട് വെക്കാം. ഇത് കണ്ടു കഴിഞ്ഞാൽ മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്നേ തോന്നുള്ളൂ. ഇനി കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നാരങ്ങ അച്ചാറാണെന്നേ തോന്നുള്ളൂ. വടുകപ്പുളിയൻ നാരങ്ങയൊക്കെ നമ്മൾ അച്ചാറുണ്ടാക്കി വെക്കാറുണ്ടല്ലോ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഇതിനും കിട്ടുന്നത്. ചോറിൻ്റെ ഒപ്പവും അതുപോലെ തന്നെ കേർഡ് റൈസിൻ്റെ ഒപ്പവും ഒക്കെ ബെസ്റ്റ് കോംബോ ആണ്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പിക്കിളാണ്, വെറൈറ്റി ആയിട്ടുള്ള ഒരു പിക്കിളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി മുതൽ ഓറഞ്ച് പൊളിച്ച് ഓറഞ്ച് കഴിച്ചതിന് ശേഷം തൊലി കളയണ്ട, ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പുളിയും എരിവും ഒക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ലവണ്ണം ഡ്രൈ ആയിട്ടാണ്. ഇനി നിങ്ങൾക്ക് ഗ്രേവി വേണമെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് പുറത്ത് വെച്ച് നമുക്ക് കുറേ അധികം ദിവസം ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വെറൈറ്റി റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.